ശമ്പളം ഇജ്ജ് മേടിക്കുക, പണി എടുക്കല്ലേ?
ശമ്പളമൊക്കെ എന്നാ തന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ആറേഴ് മാസമായി. അപ്പുറത്ത് വൈഫൈ ഉണ്ടാവണ്ട.
Country fellows.
എന്താ സാർ വേണ്ട?
ഇതിൻ്റെ ഒരു മുപ്പത് പീസ് കിട്ടുമോ?
മുപ്പതല്ല മുന്നൂറ് പീസ് വരെ ഞാൻ അറേഞ്ച് ചെയ്യും.
എന്നാൽ എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് വെക്കി, ഞാൻ പോയിട്ട് വരാം. ഓക്കെ.
എടാ ഞമ്മടുത്ത് എത്ര പീസ് ഉണ്ടാ?
ആ കൊടുന്ന നാല് പീസും ഉണ്ട്, ഇതൊന്നും പോയിട്ടില്ലല്ലോ.
എന്തേലും ചെയ്തിട്ട് ബാക്കി ഇരുപത്താറെണ്ണം കൂടി ഇജ്ജ് കൊണ്ടുപോവാ.
നോക്കിയോക്കട്ടെ. ഇതാ ഇരുപത്താറ് പീസും ഉണ്ട്.
മുപ്പത് ഇൻറ്റു അഞ്ഞൂറ് പതിനയ്യായിരം. പിന്നെ മറ്റേ ശമ്പളം ഏ അത് വേണ്ട.
മുതലാളി ഇതേ ഇങ്ങോട്ട് നോക്കുക, ഭ്രാന്താശുപത്രിയിൽ നിന്നും ചാടിപ്പോയി.
ഏ
ഇത് അയാളല്ലേ?
ഒരേ മുപ്പത് അൽഫാം പാക്ക് ചെയ്തോ, ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് പോയിട്ട് വരാം. ഒരേ മുപ്പത് കെട്ട് ചീര ഇപ്പം തന്നെ പാക്ക് ചെയ്ത് വെച്ചോളൂ. ഒരേ മുപ്പത് കിലോ മത്തി പാക്ക് ചെയ്ത് വെച്ചോ, കുറച്ച് അവിയലുണ്ടാക്കാനാ.
ഒരു അറുപത് ഷർട്ട് വേണം. ഡ്രസ് കോഡാണ്, ഒരു പ്രോഗ്രാമിനുള്ളതാണ്.
പിന്നെ ഇവിടെ ഷർട്ടും ഇല്ല പാൻറ്റും ഇല്ല, ഞങ്ങളിത് പൂട്ടാൻ നിൽക്കുക. ഇജ്ജ് വേറെ എവിടെ നിന്ന് വെച്ചാൽ മേടിച്ചു?
ഒരു മുപ്പത് ഫ്ലൈറ്റും മുപ്പത് ഹെലികോപ്റ്ററും നാളെ രാവിലേക്ക് എനിക്ക് കിട്ടിയിരിക്കണം. ഓക്കെ.